ഒമാനിൽ ഏറ്റവും കൂടുതൽ തവണ രക്തദാനം നൽകിയ മാതൃകാ വ്യക്തികൾക്ക് ആദരവ് നൽകി ഒമാൻ പ്രവാസി അസോസിയേഷൻ. കേരള പിറവിയോടനുബന്ധിച്ച് ഒമാൻ പ്രവാസി അസോസിയേഷന്റെ നേതൃത്വത്തിൽ മെഗാ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പും ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചു. മസ്കറ്റ് ബൌഷർ ബ്ലഡ് ബാങ്കിൽ വെച്ച് നടന്ന ക്യാമ്പിൽ നൂറുകണക്കിന് പ്രവാസികൾ പങ്കെടുത്തു. ക്യാമ്പിനോടനുബന്ധിച്ച് ഒമാന്റെ ബ്ലഡ് ഡൊണേഷൻ മേഖലയിൽ അതുല്യ സംഭാവന നൽകിക്കൊണ്ട് ഏറ്റവും കൂടുതൽ തവണ ബ്ലഡ് ഡൊണേഷൻ നടത്തിയ സ്വദേശികളും വിദേശികളുമായ മാതൃക വ്യക്തിത്വങ്ങളെ ആദരിച്ചു.
خلاياك وتجدد كل شيء، والحمد لله على نعمة الصحة والعافية، وجزاكم الله خير على المشاركة.
نحن اليوم مشاركين في حملة التبرع بالدم مع فريق الجالية الهندية في دائرة خدمات بنوك الدم. فما شاء الله مثل ما أنتم عارفين، المصدر الوحيد لتوفير الدم هو الإنسان. يعني ما شاء الله كلهم المتواجدين حاملين فصائل السالبة. نحن بحاجة إلى الفصائل السالبة. نتمنى الجميع اللي يحمل فصائل السالبة يشارك في حملة التبرع بالدم. نتمنى أن يشاركونا في حملة التبرع بالدم في دائرة خدمات بنوك الدم. وأعطي دما وأنقذ حياة.
ഒരു മലയാളി കൂട്ടായ്മ ആദ്യമായി ഇത്തരം ആദരിക്കൽ ചടങ്ങ് നൽകിയതിൽ അതിയായ സന്തോഷമുണ്ടെന്നും രക്തദാനത്തിന്റെ ആവശ്യകതയെക്കുറിച്ചും ആദരം ഏറ്റുവാങ്ങിയ ഓതുമാൻ അൽ അമ്രി, അഹമ്മദ് ബിൻ സലീം അൽ കൗസരി, ജയശങ്കർ എ കെ, ബാലകൃഷ്ണൻ വലിയാട്ട, മനു പ്രസാദ് എന്നിവർ അഭിപ്രായപ്പെട്ടു. രക്തദാനം നൽകിയവർക്ക് സർട്ടിഫിക്കറ്റും സമ്മാനങ്ങളും ഭക്ഷണവും നൽകി. തുടർന്നും എല്ലാ മൂന്ന് മാസങ്ങൾ കൂടുമ്പോഴും അസോസിയേഷന്റെ നേതൃത്വത്തിൽ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്നും അതിന്റെ പ്രസക്തിയും ആവശ്യകതയും കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിനായി പുതിയ പ്രവർത്തനങ്ങൾ രൂപീകരിച്ച് നടപ്പിലാക്കുമെന്നും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അറിയിച്ചു. വിജി തോമസ് വൈദ്യൻ, ജസീം കരിക്കോട്, ബിജു അത്തിക്കയം, നിഷ പ്രഭാകരൻ, മുസ്തഫ, രാജേഷ് P S, Radhakrishnan M Das, Nitish Kumar, Ashraf, Sujith, Simon, Vijoy എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.